ഇന്ന് ഭാരതത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. chandrayaan 3 ഇന്ന് ഉച്ചയ്ക്ക് വിക്ഷേപിക്കുകയാണ്. നമ്മൾ ഓരോ ഭാരതീയരും ആകാംക്ഷയോടെ, ഭാരതീയർ മാത്രമല്ല ലോകത്തുള്ള എല്ലാവരും തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നിമിഷമാണത്. ഏകദേശം രണ്ടാഴ്ചയിൽ കൂടുതലെടുക്കുന്ന ആ ഒരു മിഷൻ വളരെ സക്സസ്ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ഒരു അടിയുറച്ച ഭാരതീയൻ എന്ന നിലയിൽ ആശംസിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ തവണ കണ്ടു, chandrayaan 2 ചില പിശകുകൾ പറ്റി, നമുക്കതിൽ വിജയിക്കാൻ പറ്റിയില്ല. പക്ഷേ മൂന്ന് ലോകത്തിന് മുമ്പിലെടുത്ത് പറയാവുന്ന ഒരു ചന്ദ്രയാൻ ദൗത്യമായി മാറാൻ നമ്മൾ ഓരോരുത്തരും ഓരോ ഭാരതീയരും പ്രാർത്ഥിക്കുന്നുണ്ടാവും. കാരണം ലോകത്തിന് മുമ്പിൽ തലയെടുപ്പോടെ ചന്ദ്രനിൽ നമ്മുടെ പേടകം ഇറങ്ങുന്ന ആ നിമിഷം ഓരോ ഭാരതീയനും അത് ഒരു അഭിമാനത്തിൻ്റെ നിമിഷം തന്നെയാണ്. chandrayaan 3 വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങുന്ന നിമിഷത്തിനായി കാത്തിരിക്കാം.